കൊരട്ടി പൊങ്ങത്തുള്ള Naipunnya Institute of Management and Information Technology എന്ന 20 വർഷം പാരമ്പര്യമുള്ള വിദ്യാഭ്യാസ സ്ഥാപനം ആദ്യം കാറ്ററിംഗ് കോളേജായാണ് ആരംഭിച്ചത്. ഇന്ന് BBA ഉൾപ്പെടെയുള്ള ബിരുദ കോഴ്സുകളും ബിരുദാനന്തര ബിരുദ കോഴ്സുകളുമായി മികവോടെ നിൽക്കുന്ന ഈ സ്ഥാപനം തന്റെ സ്വകാര്യ സ്വത്താണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഫാദർ പോൾ കൈത്തോട്ടുങ്ങൽ ചെയ്യുന്നത് ഗുരുതരമായ തെറ്റും സഭയോടുള്ള നന്ദികേടുമാണ്. ദ്രവ്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണമെന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് എറണാകുളം angamaly athiroopatha യിലെ വൈദികരോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ അന്വേഷണ പരമ്പര ആരംഭിച്ചതിനു ശേഷം 7ഓളം വൈദികർ ഞങ്ങളെ നേരിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. നാളിതുവരെ തങ്ങൾ ആർജിച്ചെടുത്ത സൽപ്പേരിന് മേലാണ് ഓരോ വാർത്തയും വന്ന് പതിക്കുന്നതെന്നവർ പറയുന്നു. പക്ഷേ ഞങ്ങൾ പുറത്തുവിടുന്ന ഒരു വിവരം പോലും തെറ്റാണെന്ന് പറയാൻ അതിലൊരാൾക്കും ധൈര്യമുണ്ടായിരുന്നില്ല. സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന മിടുമിടുക്കന്മാരായ വിദ്യാർത്ഥികളെ അവരുടെ അഭിരുചിക്കും കഴിവിനുമനുസരിച്ച് പഠിപ്പിച്ച് സഭ വൈദികരാക്കിയിരിക്കുന്നത് അനേകായിരം അൽമായരുടെ അജപാലനത്തിനായി ഇടവക ഭരണവും സഭ നാളിതുവരെ വളർത്തിക്കൊണ്ടുവന്ന വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളുടെയും സാങ്കേതിക സ്ഥാപനങ്ങളുടെയും ഉത്തരവാദിത്തങ്ങൾ ഏൽക്കാനുമാണ്. സഭയ്ക്കും സമൂഹത്തിനും ഉപകാരപ്രദമാം വിധം കൂടുതൽ മികവുകളിലേക്ക് അവയെ വളർത്തിക്കൊണ്ടുവരാനാണ്. അല്ലാതെ അവിടങ്ങളിൽ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാനോ സ്വന്തക്കാരെ തിരികെ കയറ്റാനോ ഇടവക സ്വതന്ത്ര സഭയാക്കാനോ സ്ഥാപനം തന്നെ സ്വന്തമാക്കി കളയാനോ ട്രസ്റ്റ് രൂപീകരിക്കാനോ അല്ല. കൊരട്ടി പൊങ്ങത്തുള്ള Naipunnya Institute of Management and Information Technology എന്ന 20 വർഷം പാരമ്പര്യമുള്ള വിദ്യാഭ്യാസ സ്ഥാപനം ആദ്യം കാറ്ററിംഗ് കോളേജായാണ് ആരംഭിച്ചത്. ഇന്ന് BBA ഉൾപ്പെടെയുള്ള ബിരുദ കോഴ്സുകളും ബിരുദാനന്തര ബിരുദ കോഴ്സുകളുമായി മികവോടെ നിൽക്കുന്ന ഈ സ്ഥാപനം തന്റെ സ്വകാര്യ സ്വത്താണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഫാദർ പോൾ കൈത്തോട്ടുങ്ങൽ ചെയ്യുന്നത് ഗുരുതരമായ തെറ്റും സഭയോടുള്ള നന്ദികേടുമാണ്. പഠിക്കാൻ മിടുക്കനായിരുന്ന പോൾ കൈത്തോട്ടുങ്കലിനെ ഡോക്ടർ പോൾ കൈത്തോട്ടുങ്കലാക്കുന്നത് ഈ അതിരൂപതയാണ്. 1995-ൽ കരുമാലൂർ പള്ളിയിൽ അച്ഛന് വൈദിക പട്ടം കിട്ടുമ്പോൾ അത് ഇടവകയുടെ ആകെ സന്തോഷ ദിനമായിരുന്നു. ആ ആഘോഷത്തിൽ ഓരോരുത്തരും പങ്കാളികളുമായിരുന്നു. കാരണം അത്രയേറെ സാധാരണയിൽ സാധാരണ കുടുംബത്തിൽ നിന്നായിരുന്നു അച്ഛന്റെ വരവ്. എന്നാൽ ഇന്നതൊക്കെ പഴങ്കഥ. കുടുംബത്തിൽ നിന്നൊരാൾ വൈദികനായാൽ കുടുംബത്തിന് ഇത്രയും സമ്പന്നമാകാൻ കഴിയുമോ എന്ന് ആശ്ചര്യപ്പെടുകയാണ് കരുമാലൂർ ഇടവകക്കാർ. pongam നൈപുണ്യ കോളേജിൽ ഫാദർ സെബാസ്റ്റ്യൻ കളപ്പുരയ്ക്കൽ ഡയറക്ടറായിരിക്കുമ്പോൾ അസിസ്റ്റന്റായി നിയമിക്കപ്പെട്ട കാലം മുതൽ നൈപുണ്യയുടെ ഭാഗമായിട്ടാണ് ഫാദർ പോൾ പ്രവർത്തിച്ചു വരുന്നത്. 2002 2005 കാലത്ത് എടക്കുന്ന് നൈപുണ്യ പബ്ലിക് സ്കൂളിലും 2014 2019 കാലത്ത് നൈപുണ്യ ചേർത്തലയിലും പ്രവർത്തിച്ച അച്ഛൻ 2019 മുതൽ pongam നൈപുണ്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സർവാധികാരിയായി പ്രവർത്തിക്കുന്നു. സഭാ സ്ഥാപനങ്ങളിൽ കുടുംബാംഗങ്ങളുടെ എല്ലാം ജോലി സുരക്ഷിതമാക്കുന്നതിനാണ് അച്ഛൻ ആദ്യം മുൻഗണന നൽകിയത്. സഹോദരിയെ CMC സിസ്റ്റേഴ്സിന്റെ സ്കൂളിലും സഹോദരി പുത്രിയെ സഭയുടെ തന്നെ ആശുപത്രിയിലും പിതാവിന്റെ ജ്യേഷ്ഠന്റെ മകനെ മാനദണ്ഡങ്ങൾ ലംഘിച്ച് നൈപുണ്യയിൽ തന്നെയും ജോലിക്ക് കയറ്റിയ ഫാദർ പോൾ സ്വന്തം സഹോദരി ഭർത്താവിന് നൈപുണ്യവുമായി ബന്ധപ്പെട്ട ലക്ഷക്കണക്കിന് വരുന്ന മരാമത്ത് പണികളുടെ മൊത്തം കരാറുകളാണ് കൊടുത്തത്. 14 കോടി കടമെടുത്ത സാമ്പത്തികാരോപണങ്ങളുടെ നടുവിൽ പൊങ്ങത്ത് കെട്ടിയുയർത്തിയ naipunnya ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ കെട്ടിടത്തിന്റെ മുഴുവൻ മരപ്പണികളുടെ കരാറും അച്ഛൻ കൊടുത്തത് അളിയന് തന്നെ. തന്റെ അക്കാദമിക് വളർച്ചയ്ക്കും മികവുകൾക്കും കാരണക്കാരായ സഭയോട് കൂടുതൽ നിറവും വിശ്വസ്തതയും പുലർത്തേണ്ടയാൾ ഇങ്ങനെ സ്വജനപക്ഷപാതവും അഴിമതിയും നടത്തുന്നത് എന്തുകൊണ്ടായിരിക്കും? സാധാരണക്കാരായ ഒരു മനുഷ്യരുടെയും മുഖത്ത് നോക്കി ചിരിക്കുക പോലും ചെയ്യാതെ സമ്പന്ന സുഹൃത്തുക്കളുമായി മാത്രം ചങ്ങാത്തം കൂടുന്നത് എന്തുകൊണ്ടായിരിക്കും? സ്വന്തം പെങ്ങൾക്ക് സ്ഥലം വാങ്ങി നൽകാൻ മാസം നിസ്സാര തുക മാത്രം ശമ്പളം പറ്റുന്ന ഈ വൈദികന് എങ്ങനെയാണ് സാധിക്കുന്നത്? naipunnya സ്കൂളിന് പുറമെ സ്വന്തം ഇടവകയായ കരിമാലൂർ പള്ളിയിലെ മരപ്പണിക്കരാറും ഇടവകയിലെ വിമതപക്ഷക്കാരനായി വൈദികനെ സ്വാധീനിച്ച് സ്വന്തം അളിയനെ തന്നെ ഉറപ്പാക്കി കൊടുത്ത ഫാദർ പോൾ കൈത്തോട്ടുങ്ങളുടെ സാമൂഹ്യനീതിയെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ എന്തായിരിക്കും? ഒരാൾ സ്വന്തം കുടുംബത്തിന് വേണ്ടി സ്വത്ത് സമ്പാദിക്കുന്നതോ സുഖലോലുപതയ്ക്ക് ആഗ്രഹിക്കുന്നതോ അതിനായി പ്രയത്നിക്കുന്നതോ തെറ്റില്ല. പക്ഷെ അത് സ്വന്തമായി അധ്വാനിച്ച് നേടുന്നതാവണം. വൈദികനായിരുന്നു കൊണ്ടത് ചെയ്യുമ്പോൾ അക്ഷന്തവ്യമായി തെറ്റാകുന്നു. കുർബാന തർക്കമെന്നും പിതാക്കന്മാരോടുള്ള പ്രതിഷേധമെന്നും പറഞ്ഞ് വിശ്വാസികളെ കൂടെ കൂട്ടി ഓരോ തവണയും അരമനയ്ക്ക് മുന്നിൽ വന്നു നിന്ന് ഇവർ മുദ്രാവാക്യം വിളിക്കുന്നത് തങ്ങളുടെ ദുർനടപടികളെ സംരക്ഷിക്കാനായിരുന്നുവെന്ന് ഉൾക്കിടലത്തോടെ വിശ്വാസ സമൂഹം ഇന്ന് തിരിച്ചറിയുന്നു. ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കും ദരിദ്രർക്കുമാണ് എന്നെ കൊണ്ട് ആവശ്യമെന്ന് നമ്മെ ഉദ്ബോധിപ്പിച്ച ക്രിസ്തുവിന്റെ നേർശിഷ്യനായി വർത്തിക്കേണ്ട ഒരു പുരോഹിതനാണ് സമ്പന്നരുടെ മാത്രം വലയത്തിൽ ഇന്ന് കഴിയുന്നത്. എന്റെ ഈ ഏറ്റവും എളിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്യുമ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ ക്രിസ്തുവിന്റെ പാത പിന്തുടരേണ്ട പുരോഹിതൻ തന്നെയാണ് എല്ലാ അവസരങ്ങളും സ്വന്തക്കാർക്കായി മാത്രം മാറ്റിവെക്കുന്നത്. അധികാരം നിന്നെ വിനയാന്വിതനാക്കണം എന്ന് ഉദ്ബോധിപ്പിച്ച കർത്താവിന്റെ വഴി നമുക്ക് കാണിച്ചു തരേണ്ട ആൾ തന്നെയാണ് പ്രിൻസിപ്പാളുടെയും മാനേജറുടെയും പദവി ഒരുമിച്ച് കൈയാളി വൺ മാൻ ഷോ പെർഫോമൻസ് നടത്തുന്നത്. നമ്മുടെ സഭാ വൈദികർക്ക് അനുസരണക്കേടിന്റെ സുഖം ശീലമായിരിക്കുന്നു. വെള്ളയടിച്ച കുഴിമാടങ്ങളായി ദൗർഭാഗ്യവശാൽ അവരിൽ പലരും മാറിയിരിക്കുന്നു. വിശ്വാസികൾ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ദുരാഗ്രഹത്തിന്റെ നുകം പേറുന്ന ഇവർ നിത്യനാശത്തിലേക്കായിരിക്കും നമ്മളെ കൊണ്ടുചെന്നെത്തിക്കാൻ പോകുന്നത്. നമ്മൾ തുടരും.